പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. ധന്യൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തായുടെ 72-ാമത് ഓർമ്മ പെരുന്നാളിന് ഓടനുബന്ധിച്ചുള്ള 15 ദിവസത്തെ ഒരുക്ക ശുശ്രൂഷയുടെ ആദ്യ ദിനമാണ് ഇന്ന്. ജൂലൈ മാസം 1-ാം തീയതി ഈ ഒരുക്കം നമ്മൾ പ്രത്യേകമായിട്ട് ആചരിക്കുകയാണ്. ഇന്ന് പ്രത്യേകമായിട്ട് വചനോപാസകനായ ധന്യൻ മാർ ഇവാനിയോസ് എന്ന ചിന്തയാണ് ഈ പ്രാരംഭ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് വിചിന്തനത്തിനായിട്ടെടുക്കുന്നത്. ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് വചനത്തിൻ്റെ വലിയൊരു ഉപാസകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സന്യാസ ജീവിതത്തെ ഏറെ ബലപ്പെടുത്തിയത് കർത്താവിൻ്റെ വചനമാണ്, വിശുദ്ധ ലിഖിതമാണ്. എല്ലാ ദിവസവും വിശുദ്ധ ലിഖിതം വായിക്കുവാനും ഭജനം നടത്തുവാനും ധ്യാനിക്കുവാനും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ആശ്രമസ്ഥരെ അതിനുവേണ്ടി പ്രത്യേകം ഒരുക്കിയിരുന്നു. വചനത്തിൽ നിന്ന് കിട്ടുന്നൊരു ധൈര്യം, ഒരു ശക്തി, ഒരു അഭിഷേകം അത് അദ്ദേഹം വ്യക്തിപരമായി അനുഭവിച്ചിരുന്നു. തൻ്റെ നിഷ്ഠാപരമായ ജീവിതത്തിന് ഈ വചനത്തോടുള്ള വലിയ ആഭിമുഖ്യം, വലിയ പ്രാധാന്യം നൽകുകയുണ്ടായി. ബഥനി എന്ന നാമം അദ്ദേഹം സ്വീകരിക്കുന്നത് തന്നെ വിശുദ്ധ ഗ്രന്ഥവുമായി ബന്ധപ്പെട്ടാണ്. താൻ ആരംഭിക്കാൻ പോകുന്ന സന്യാസ പ്രസ്ഥാനത്തിന് എന്ത് പേര് നൽകണം എന്ന് അദ്ദേഹം ചിന്തിച്ചപ്പോൾ അദ്ദേഹം വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് തൻ്റെ കണ്ണുകൾ ഓടിക്കുകയാണ്. ബഥനിയിൽ ലാസറിൻ്റെയും മർത്തയുടെയും മറിയത്തിൻ്റെയും ആ ഭവനം, യേശു ആ ഭവനത്തിൽ ചെന്നപ്പോൾ യേശു അനുഭവിച്ച വലിയ ഒരു സ്വാന്തനത്തിൻ്റെ, വലിയൊരു സ്നേഹത്തിൻ്റെ ഒരു അഭിഷേകം. അങ്ങനെ ബഥനി എന്ന നാമം തന്നെ വിശുദ്ധ ഗ്രന്ഥവുമായി ബന്ധപ്പെട്ടുള്ള പിതാവിൻ്റെ ആഴപ്പെട്ട അനുഭവത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. അദ്ദേഹം ശമ്മാശനായിരിക്കുമ്പോഴും വൈദികനായിരിക്കുമ്പോഴും നിരന്തരം സുവിശേഷ പ്രഘോഷണ ശുശ്രൂഷകൾക്ക് പ്രാധാന്യം നൽകിയിരുന്നു. പത്തനംതിട്ട മാക്കാങ്കുന്ന് കൺവെൻഷനിൽ അടുപ്പിച്ച് 10 വർഷം സുവിശേഷ പ്രഘോഷണം അദ്ദേഹം നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ ബഥനി വൈദികരോടും ശമ്മാശന്മാരോടും നിരന്തരം സുവിശേഷ പ്രഘോഷണങ്ങൾ നടത്തുന്നതിന് അദ്ദേഹം പ്രേരണ നൽകിയിരുന്നു. ശമ്മാശനായിരുന്ന കാലം മുതൽ തന്നെ വചനപ്രഘോഷണത്തിനും കൂദാശകളെക്കുറിച്ച് പഠിപ്പിക്കുന്നതിനും അദ്ദേഹം പ്രത്യേകമായിട്ട് താല്പര്യമെടുത്തു. അങ്ങനെ ഒരു കൂദാശ ശമ്മാശൻ എന്നുള്ള പേര് തന്നെ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് പ്രൊട്ടസ്റ്റന്റ് സഭകളുടെ തെറ്റായ പഠിപ്പിക്കലിനെതിരെ നിരന്തരം കൂദാശയുടെ പ്രാധാന്യം മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം നിരവധിയായ പ്രസംഗങ്ങൾ നടത്തുകയുണ്ടായി.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് വചനം പ്രസംഗിക്കുക മാത്രമല്ല ചെയ്തത്, വചനം ജീവിതത്തിൻ്റെ ഭാഗമാക്കി, വചനം തൻ്റെ ജീവിതത്തിൽ മാംസമായി അവതരിച്ചു. വചനത്തോട് പ്രതിബദ്ധത കാണിച്ചുകൊണ്ട് ഒരു ജീവിതം മുഴുവൻ അതിനുവേണ്ടി സമർപ്പിക്കുകയുണ്ടായി. രണ്ട് വേദഭാഗങ്ങളാണ് അദ്ദേഹത്തെ സ്വാധീനിച്ചത്. വചനം വായിക്കുകയല്ല, അതുമാത്രമല്ല, ആ വായിച്ച വചനം ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ അദ്ദേഹം എടുത്ത ത്യാഗത്തിൻ്റെ വഴികൾ. പ്രധാനമായും ആ രണ്ട് വേദഭാഗങ്ങൾ നമ്മൾ വായിച്ച് ശ്രവിക്കുകയുണ്ടായി. സുവിശേഷം നാം വായിച്ച് ശ്രവിക്കുകയുണ്ടായി. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 44-45 വാക്യങ്ങൾ. വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധി, ഇത് കണ്ടെത്തിയവൻ മറ്റെല്ലാം വിറ്റ്, ആ നിധി കണ്ടെത്തിയവൻ മറ്റെല്ലാം വിറ്റ് ആ വയൽ സ്വന്തമാക്കുകയാണ്. ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് യേശുവാകുന്ന നിധി കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ മറ്റുള്ളതെല്ലാം വിൽക്കുകയാണ്, മറ്റുള്ളതിനെല്ലാം സ്ഥാനം നഷ്ടപ്പെടുകയാണ്. ആ നിധി കണ്ടെത്തി കഴിഞ്ഞ, യേശുവാകുന്ന നിധി കണ്ടെത്തി കഴിഞ്ഞപ്പോൾ മറ്റെല്ലാം ഉപേക്ഷിക്കുന്നതിന് ഇവാനിയോസ് പിതാവ് തയ്യാറാവുകയാണ്. ഫിലിപ്പി 3-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രവിക്കുകയുണ്ടായി. എന്നാൽ എനിക്ക് ലാഭമായിരുന്നതെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. വിശുദ്ധ പൗലോസ് പറയുകയാണ്, എന്നാൽ എനിക്ക് ലാഭമായിരുന്നതെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. ഇവ മാത്രമല്ല, എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രതിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി സകലവും ഞാൻ നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. ഇത് ക്രിസ്തുവിനെ നേടുന്നതിനും അവനോടുകൂടി ഒന്നായി കാണപ്പെടുന്നതിനും വേണ്ടി അത്രേ. ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് യേശുവാകുന്ന നിധി കണ്ടെത്തി കഴിഞ്ഞപ്പോൾ മറ്റെല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണ്. ഇവാനിയോസ് പിതാവ് കത്തോലിക്കാ സഭയാകുന്ന നിധി കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ആ കത്തോലിക്കാ സഭയുടെ ഐക്യത്തിന് വേണ്ടി മറ്റു വിലയുള്ളതെല്ലാം അദ്ദേഹം നഷ്ടപ്പെടുത്തുകയാണ്. നിധി കണ്ടെത്തിയവൻ എല്ലാം ഉപേക്ഷിച്ച് വയൽ വാങ്ങിയതുപോലെ ക്രിസ്തുവിനെ പ്രതി ഈ ലോകത്തിൽ വിലയുള്ളതിനെ എല്ലാം നഷ്ടമാക്കി ഉച്ഛിഷ്ടമായി കരുതിയ പൗലോസിനെ പോലെ ഇവാനിയോസ് പിതാവ് തൻ്റെ ജീവിതത്തിൽ രണ്ട് സാധ്യതകൾ മുൻപിൽ വരുമ്പോൾ അതിലേറ്റവും റാഡിക്കലായിട്ടുള്ളൊരു തീരുമാനം, ഏറ്റവും കംഫർട്ട് സോൺ ഉപേക്ഷിച്ച് വെല്ലുവിളികൾ നിറഞ്ഞ, പ്രതിസന്ധികൾ നിറഞ്ഞ, ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ആ വഴി തിരഞ്ഞെടുക്കുന്ന അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ തീരുമാനമെടുക്കുകയാണ്. യേശുവിനെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ, യേശു നിധിയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞപ്പോൾ, കത്തോലിക്കാ സഭയാണ് സഭകളുടെ പൂർണ്ണതയെന്ന് കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ബാക്കിയെല്ലാം വിട്ടുപേക്ഷിക്കുന്നതിന് അദ്ദേഹത്തിന് സാധിക്കുകയുണ്ടായി. തൻ്റെ ജീവിതത്തിലുടനീളം ഈ വെല്ലുവിളികൾ വരുമ്പോൾ ഈ തിരഞ്ഞെടുപ്പ് കാണാൻ സാധിക്കും. ബാല്യത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തെ സൈന്യസേവനത്തിന് അയക്കാനാണ് തീരുമാനിച്ചത്. എന്നാൽ അദ്ദേഹം അതിൽ നിന്നും മാറി ഒരു പുരോഹിതനാകാൻ തീരുമാനിക്കുകയാണ്. അല്പം കൂടെ റാഡിക്കലായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുകയാണ്. ശമ്മാശനായിരുന്ന കാലത്ത് ഒരു സാധാരണ ശമ്മാശനായിട്ട് അദ്ദേഹത്തിന് കഴിയാമായിരുന്നു. അല്പം കൂടെ റാഡിക്കലായിട്ട് ഒരു കൂദാശ ശമ്മാശനായിട്ട് വചനപ്രഘോഷണം നടത്തുന്ന, കൂദാശകളെക്കുറിച്ച് പഠിപ്പിക്കുന്ന, അതിനുവേണ്ടി പ്രത്യേകം ത്യാഗമെടുത്ത് ഈ സുവിശേഷ ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഒരു ശമ്മാശനായിട്ട് തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. ഒരു സാധാരണ വൈദികനായിട്ട് അദ്ദേഹത്തിന് ജീവിക്കാമായിരുന്നു, ഒരു കുടുംബമൊക്കെയായിട്ട്. അദ്ദേഹം മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും MA പാസ്സായി ഒരു ശമ്മാശനായിട്ട് ഇവിടെ ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ വിവാഹിതനായി ഈ ലോകത്തിൻ്റെ രീതിയിൽ ഒരു കുടുംബമൊക്കെയായിട്ട് അദ്ദേഹം ജീവിക്കാമായിരുന്നു. എന്നാൽ അല്പം കൂടെ റാഡിക്കലായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പിലേക്ക് അദ്ദേഹം തീരുമാനിക്കുകയാണ്. അവിവാഹിതനായ ഒരു വൈദികനാകാൻ അദ്ദേഹം തീരുമാനിക്കുകയാണ്. MD സെമിനാരിയുടെ പ്രിൻസിപ്പളായിട്ടും അവിടെ പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയും തൻ്റെ അനുയായികളും തന്നോട് സൗഹൃദമുള്ളവരും വലിയൊരു സുഹൃത്ത് ബന്ധവും എല്ലാം ഉള്ളപ്പോൾ അതെല്ലാം ഉപേക്ഷിച്ച് സെറാംപൂർ എന്ന് പറയുന്ന ഒരു പരിചയവുമില്ലാത്ത സ്ഥലത്തേക്ക് യാത്രയാകുമ്പോൾ അത് ഒരു കംഫർട്ട് സോണല്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എങ്കിലും സഭയുടെ നന്മയെ പ്രതി ആ വലിയ തീരുമാനത്തെ അദ്ദേഹം തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. സെറാംപൂരിൽ എല്ലാ ഔന്നത്യങ്ങളും ജീവിക്കുമ്പോൾ അന്ന് 110 വർഷം മുൻപ് 1000 രൂപ ശമ്പളം വാങ്ങിച്ചവൻ ഒരുപക്ഷെ ഇന്നത്തെ 10 ലക്ഷം രൂപയുടെ വില കാണും. അതെല്ലാം ഉപേക്ഷിച്ച് ഈ സെറാംപൂരിൻ്റെ എല്ലാ ഔന്നത്യങ്ങളും വേണ്ടെന്ന് വെച്ച് ഒരു സാധാരണ പുരോഹിതനായിട്ടല്ല താൻ ജീവിക്കേണ്ടതെന്നും ഒരു സന്യാസിയായിട്ടാണ് ജീവിക്കേണ്ടതെന്നും അദ്ദേഹം തീരുമാനിക്കുകയാണ്. മലങ്കര സഭയുടെ അടിത്തട്ടിൽ ഊറിക്കിടക്കുന്ന മ്ലേച്ഛത ഞാൻ കാണുകയും മണക്കുകയും ചെയ്തു. ആ മ്ലേച്ഛത എന്നിലുമുണ്ട്. അതുകൊണ്ട് ആരെയും കുറ്റപ്പെടുത്താതെ സ്വയം വിശുദ്ധീകരിക്കാനായിട്ട്, സ്വയം നവീകരിക്കാനായിട്ട്, ഒരു സന്യാസ ജീവിതത്തിലൂടെ സ്വയം വിശുദ്ധീകരിക്കാനായിട്ട് അദ്ദേഹം സെറാംപൂരിൻ്റെ എല്ലാ ഔന്നത്യങ്ങളും ഉപേക്ഷിക്കുകയാണ്. കാഷായ വസ്ത്രം ധരിച്ച് മൺചട്ടിയെടുത്ത് മുണ്ടമ്മല കയറുമ്പോൾ സെറാംപൂരിൻ്റെ എല്ലാ ഔന്നത്യങ്ങളും വേണ്ടെന്ന് വെക്കുകയാണ്. നിധി കണ്ടെത്തിയവൻ ഈ ലോകത്തിൻ്റെ രീതിയിൽ വിലയുള്ളതായി കണ്ടതിനെയെല്ലാം വിലകെട്ടതായി കണ്ട്, ഉച്ഛിഷ്ടം പോലെ കണ്ട് സെറാംപൂരിൻ്റെ എല്ലാ ഔന്നത്യങ്ങളും വിട്ടുപേക്ഷിച്ച് കാഷായ വസ്ത്രം ധരിച്ച് മുണ്ടമ്മല കയറുകയാണ്. മുണ്ടമ്മലയിലായിരിക്കുമ്പോൾ മുണ്ടമ്മലയുടെ 400 ഏക്കർ സ്ഥലം, 100 ഏക്കർ സ്ഥലം EJ John വക്കീൽ കൊടുത്തതും 250 ഏക്കർ സ്ഥലം തൻ്റെ പിതാവിൻ്റെ കാശ് മുടക്കി വാങ്ങിച്ചതും ബാക്കി 100 ഏക്കർ സ്ഥലം സുഹൃത്തുക്കളുടെ കാശ് കൊണ്ട് വാങ്ങിച്ച 400 ഏക്കർ സ്ഥലം കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നെങ്കിൽ മാത്രമേ ആ പൂർണ്ണത കൈവരുവാൻ സാധിക്കുകയുള്ളൂ. കത്തോലിക്കാ സഭ ഒരു നിധിയായി കണ്ടു കഴിഞ്ഞപ്പോൾ ബാക്കിയെല്ലാം ഉപേക്ഷിക്കുകയാണ്. ഈ മുണ്ടന്മല ഇറങ്ങുവാൻ അദ്ദേഹം തീരുമാനിക്കുകയാണ്. മുണ്ടന്മലയിൽ തുടരണമോ മുണ്ടന്മല ഇറങ്ങണമോ എന്ന തീരുമാനത്തിന് മുൻപിൽ ഒരു റാഡിക്കൽ തീരുമാനം അദ്ദേഹം എടുക്കുകയാണ്. മുണ്ടന്മലയുടെ 400 ഏക്കർ സ്ഥലം അതിൻ്റെ ട്രസ്റ്റുമാർക്ക് എഴുതി കൊടുത്ത് ഒന്നുമില്ലാത്തവനായി മുണ്ടന്മല ഇറങ്ങുമ്പോൾ മാനുഷികമായി പറഞ്ഞാൽ അന്ധകാരത്തിലേക്ക് എടുത്തു ചാടുന്ന പോലെയാണ്. ഒരു സെൻറ്റ് സ്ഥലമില്ല, പള്ളിയില്ല, ജനമില്ല. തനായിരുന്ന സഭ വിട്ടുപേക്ഷിക്കുമ്പോൾ തനിക്ക് ലഭിക്കാൻ പോകുന്ന വലിയ പ്രതിസന്ധികളെക്കുറിച്ചെല്ലാം ബോധ്യമുള്ള ദൈവദാസൻ മാർ ഇവാനിയോസ് നിധി കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ജീവിതത്തിലെ മറ്റ് പ്രതിസന്ധികളെല്ലാം അദ്ദേഹം അത് ഏറ്റെടുക്കുവാൻ തീരുമാനിക്കുകയാണ്. തേൻ രുചിച്ചു കഴിഞ്ഞപ്പോൾ തേനീച്ചയുടെ കുത്ത് വേദനയായിട്ട് കരുതാത്തതുപോലെ തനിക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിസന്ധികളെ ഒന്നും മുൻപിൽ കാണാതെ അദ്ദേഹം മുണ്ടന്മല ഇറങ്ങുകയാണ്. ഒരു മാനുഷികമായി പറഞ്ഞാൽ അന്ധകാരത്തിലേക്ക് എടുത്തു ചാടുകയായിരുന്നെങ്കിലും ദൈവികമായി പറഞ്ഞാൽ ദൈവകരങ്ങളിലേക്ക് അദ്ദേഹം എടുത്തു ചാടുകയായിരുന്നു. അപ്രകാരമുള്ള സേഫ് സോണെല്ലാം ഉപേക്ഷിച്ചുള്ള ഒരു റാഡിക്കൽ തീരുമാനത്തിന് അദ്ദേഹത്തിന് സാധിച്ചത് ഈ വചനം മാംസമായി നിധി കണ്ടെത്തിയവൻ, യേശുവാകുന്ന നിധി കണ്ടെത്തിയവൻ, കത്തോലിക്കാ സഭയാകുന്ന നിധി കണ്ടെത്തിയവൻ താനായിരിക്കുന്ന സഭയിൽ തുടരുന്നത് വളരെ അഭികാമ്യമായിരുന്നു. ഒരുപക്ഷെ അവിടുത്തെ മലങ്കര മെത്രാപ്പോലിത്തായായിട്ടോ അവിടുത്തെ കാതോലിക്ക ബാവയായിട്ടോ ഒക്കെ ആയിത്തീരാൻ മാത്രം ഏറ്റവും യോഗ്യനായ വ്യക്തിയായിരുന്നു ധന്യൻ മാർ ഇവാനിയോസ് പിതാവ്. എന്നാൽ ഒന്നുമില്ലാത്തവനായി താനായിരിക്കുന്ന സഭ വിട്ട് കത്തോലിക്ക സഭയിൽ പുനരയിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകരണം അത്ര സന്തോഷകരമായിരുന്നില്ല എന്ന് നമുക്കറിയാം. അപമാനവും അതുപോലെ തന്നെ പാരടിപ്പാട്ടുകൾ പാടി അധിക്ഷേപിക്കലും എല്ലാ വിധത്തിലും പ്രതിസന്ധികളിലൂടെ അദ്ദേഹം കടന്നുപോയി. എന്നാൽ ഈ വെല്ലുവിളികളെല്ലാം തന്നെ നിധി കണ്ടെത്തിയവൻ സന്തോഷമനുഭവിക്കുന്ന ആ വലിയ ഭാവത്തിലാണ് അദ്ദേഹം അതിനെല്ലാം സ്വീകരിച്ചത്. സുവിശേഷം പറയുക മാത്രമല്ല, സുവിശേഷം ജീവിച്ചുകൊണ്ട് വചനം തൻ്റെ ജീവിതത്തിൽ മാംസമെടുത്തുകൊണ്ട് താൻ തൻ്റെ ജീവിതത്തെ ദൈവസന്നിധിയിലെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ 72ാമത് ഓർമ്മ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മാംസമെടുത്ത രണ്ട് വചനഭാഗമാണ്. നിധി കണ്ടെത്തിയവൻ എല്ലാം ഉപേക്ഷിച്ചു.
ക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം വിലയുള്ളതാകിയാൽ മറ്റെല്ലാം വില കെട്ടതായി ഞാൻ കണ്ടു. യേശുവിന് വില കൊടുത്തു കഴിയുമ്പോൾ മറ്റുള്ളതെല്ലാം വില കെട്ടതായി കാണുകയാണ്. അങ്ങനെ വചനം മാംസമായി അദ്ദേഹത്തിൽ ജീവിച്ചു. അദ്ദേഹത്തിലൂടെ നമുക്ക് ഇന്ന് സന്തോഷകരമായ ഒരു വലിയ സഭാ കൂട്ടായ്മയിലേക്ക് കടന്നു വരാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. കത്തോലിക്കരായിരിക്കുന്നതിൽ നിങ്ങൾ അഭിമാനം കൊള്ളുവീൻ എന്ന് പിതാവ് നിരന്തരം പറയാറുണ്ട്. കത്തോലിക്കരായിരിക്കുന്നതിൽ നിങ്ങൾ അഭിമാനം കൊള്ളുവീൻ. സഭയുടെ പൂർണ്ണത കത്തോലിക്കാ സഭയിലാണെന്നും ഏകവും വിശുദ്ധവും കാതോലികവും ശ്ലൈഹികവുമുള്ള സഭയുടെ 4 ലക്ഷങ്ങളുടെ പൂർണ്ണത കത്തോലിക്കാ സഭയിലാണെന്നുള്ള പൂർണ്ണ ബോധ്യം വന്നു കഴിഞ്ഞപ്പോൾ, അതാണ് നിധി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാം വിട്ടുപേക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ വിശുദ്ധ കുർബാനയിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അദ്ദേഹം നമുക്ക് ദൈവസന്നിധിയിലിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. നമ്മുടെ വ്യക്തിപരമായ, നമ്മുടെ കുടുംബങ്ങളുടെ നിയോഗങ്ങൾ, വ്യക്തിപരമായ നിയോഗങ്ങൾ, സഭയുടെ നിയോഗങ്ങൾ എല്ലാം നമുക്ക് ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ പക്കൽ നമുക്ക് സമർപ്പിക്കാം. ദൈവ കൃപ നമ്മുടെ മേലൊന്നും ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ഞങ്ങളുടെ പരിശുദ്ധ തിരുനാമത്തിൽ തന്നെ ആമേൻ.